കേരളത്തില് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ വളരെ രസകരമായിട്ട് തോന്നാറുണ്ട്, വേദനാജനകമാം വിധത്തിൽ രസകരം. ഓരോരുത്തർക്കും ഓരോ നിയമമാണ്. ഭരിക്കുന്ന പാർട്ടിക്കുള്ള നിയമമൊന്നുമല്ല മറ്റു പാർട്ടിക്കാർക്കുള്ളത്. ഭരിക്കുന്ന പാർട്ടിയിലുള്ള അംഗങ്ങൾക്കുള്ള നിയമങ്ങളൊന്നുമല്ല മറ്റുള്ളവർക്കുള്ളത്. ഭരിക്കുന്ന പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്കുള്ളതല്ല മറ്റുള്ളവർക്ക് നിയമങ്ങൾ. അതിങ്ങനെ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുമ്പോഴും ഇതിനെങ്ങനെയാ പ്രതികരിക്കുക എന്നറിയാത്തൊരു ജനസമൂഹം, പ്രതികരിച്ചാലും അതൊന്നും ബോധർ ചെയ്യാത്ത മുകളിലുള്ളവര്. പോലീസ് ഓരോ വിഭാഗത്തിന് ഓരോ രീതിയിൽ പെരുമാറുക, കോടതി ഓരോ വിഭാഗത്തിന് ഓരോ രീതിയിൽ പെരുമാറുക. ജനാധിപത്യത്തിന്റെ പേരില് എന്തൊക്കെ ആവിഷ്കാര ദുസ്വാതന്ത്ര്യമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യാം. നിങ്ങൾ എനിക്ക് വേണ്ടപ്പെട്ടവനല്ലെങ്കിൽ വേണ്ടപ്പെട്ടവനുള്ള നിയമമല്ല വേണ്ടപ്പെടാത്തവനുള്ള നിയമം. അത് സ്ത്രീകളുടെ കാര്യത്തിലും പുരുഷന്മാരുടെ കാര്യത്തിലും ബുദ്ധിജീവികളുടെ കാര്യത്തിലും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമാണ് ഇവിടെ. എനിക്കിഷ്ടമുള്ളവന് എല്ലാം കൊടുക്കുക, എനിക്കിഷ്ടമില്ലാത്തവനെ മണ്ണിൽ കുഴിച്ചു മൂടുന്ന ലെവലിലേക്ക് വരെ എത്തിക്കുക. നിങ്ങൾ പത്രമാധ്യമങ്ങളിലൊന്ന് ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ അവര് ഇതിന് ശരിക്ക് വിളക്ക് വെക്കുന്ന ഇതിന് ശരിക്ക് വിളക്ക് വെക്കുന്ന പത്രമാധ്യമ അധർമ്മവും നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് വെറുതെ കണ്ണോടിച്ച് നോക്കാം, ഓരോരുത്തർക്കും ഓരോ നിയമമാണ്. രണ്ട് വിഭാഗമേ ഇവിടെ ഉള്ളൂ. കാറൽ മാർക്സും ഏംഗൽസും ഒക്കെ കണ്ടുപിടിച്ചത് ഉള്ളവരും ഇല്ലാത്തവരും എന്ന രണ്ട് വിഭാഗമാണ്. പക്ഷെ ഇപ്പൊ കേരളത്തില് രണ്ട് വിഭാഗമാണുള്ളത്. ഞങ്ങൾക്ക് വേണ്ടവര്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവര്, വേണ്ടാത്തവര്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ എതിർത്ത് നിൽക്കുന്നവര്, അത്രയേ ഉള്ളൂ വ്യത്യാസം. മാർക്സും ഏംഗൽസിന്റെയും തന്നെ തിയറി വേറൊരു രീതിയിൽ ഇവിടെ അഡോപ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. People with us, people against us, people who are with us and people who are against us. ഞങ്ങളുടെ കൂടെയുള്ളവര്, ഞങ്ങളെ എതിർക്കുന്നവര്. ഞങ്ങളുടെ കൂടെയുള്ളവർക്കൊക്കെ ഉള്ള നിയമങ്ങൾ വേറെയാ, ഞങ്ങളെ എതിർക്കുന്നവർക്കുള്ള എല്ലാ നിയമങ്ങളും വേറെയാണ്. അതാരായാലും വിരോധമില്ല. ഇങ്ങനെ ഒരു ഒരു കൺസെപ്റ്റ് പുതിയ കമ്മ്യൂണിസം ലോകത്തിന് സംഭാവന ചെയ്യുന്നത് കേരളമാണെന്ന് തോന്നുന്നു.
വേണ്ടവര്, വേണ്ടാത്തവര്, കൂടെയുള്ളവര്, കൂടെ ഇല്ലാത്തവര്, അനുകൂലിക്കുന്നവര്, എതിർക്കുന്നവര്. ധർമ്മവും സത്യവും നീതിയും ന്യായവും പോലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർവചിക്കപ്പെടുന്നത്. അത്ഭുതകരമായൊരു പ്രതിഭാസം. ഇതിൽ വോട്ട് ബാങ്ക് ഇല്ലാത്തവൻ തകരുന്ന ഒരു പ്രതിഭാസവും കൂടി കാണാൻ സാധിക്കും. ഏതായാലും അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ച് മുമ്പോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.